സീനിയർ ആയിട്ടുള്ള ഒരു നേതാവുണ്ടല്ലോ, ശൈലജ ടീച്ചർ, ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ്, ആർ എം പിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സാർ? ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട്. Sir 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 I have to say, sir, I have to speak, sir, I have something to speak. Shobin Thomas Chavana ചാവണാലിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു സാർ, യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് എഴുതിയത് അന്ന് എഴുതിയതാണ് സാർ. എനിക്ക് വായിക്കാൻ വിഷമമുണ്ട്.
Yes.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഞാൻ വായിക്കുകയാണ് സാർ. സാർ, തയ്യൽ ടീച്ചറുടെ കഷ്ണമാർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നു. എന്ത് നടപടിയെടുത്തു സാർ? എന്ത് നടപടിയെടുത്തു സാർ? സാർ, എനിക്ക് പറയാനുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ? കോട്ടയം കുഞ്ഞച്ചൻ. അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഈ സഭ മലീമസമായി പോകും സാർ. ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ, വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ, എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ വരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച അതിനീചമായിട്ടുള്ള, നമുക്കത് ഒരു നോക്കുപോലും കാണാൻ കഴിയില്ല സാർ. അതിന്റെ ഇരയാണ് സാർ ഞാനും. എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ കീഴിൽ ഞാൻ പോസ്റ്റ് ചെയ്തതിന് കീഴിൽ, അതിന് കീഴിൽ വന്ന് അതിനീചമായി കമന്റ് ചെയ്തിട്ടുണ്ട് സാർ. എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിന്റെ ചിത്രം മോർഫ് ചെയ്തു. അന്നൊരു കമന്റ് ഉണ്ട് സാർ പ്രശസ്ത, ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക? ആ നിലപാടല്ല സാർ നമ്മൾ സ്വീകരിച്ചത്. നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ വളരെ വ്യക്തമാണ് സാർ.
Yes.
നിങ്ങൾ നോക്കൂ, ഇരയ്ക്കൊപ്പം നിൽക്കുകയും എന്ന് പറയുക വേട്ടക്കാരനൊപ്പം കിതയ്ക്കുകയും ചെയ്യാണ് സാർ ഈ സർക്കാർ.
Yes.
അതാണ് ഈ സർക്കാർ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്നത് സാർ.
Yes, yes.
അതിക്രൂരമായ വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുകയാണ്. പെൺകുട്ടികൾക്ക് ഇപ്പൊ പേ- പോക്സോ കോടതി പറഞ്ഞു, പോക്സോ കോടതിയിൽ പെൺകുട്ടികൾ കയറി ഇറങ്ങുകയാണ് സാർ.
Yes.
ഏത് ആ പോക്സോ കോടതിയിലുള്ള കേസുകളെ സംബന്ധിച്ച് അന്വേഷിക്കണം. പോക്സോ കോടതിയിൽ ഈ പെൺകുട്ടികൾക്ക് ഇരയാക്കി നഷ്ടപരിഹാരം കൊടുക്കണം.
Please, please, please conclude.
രണ്ട് വർഷമായി കൊടുക്കാത്ത സാർ, ഒരു മിനിറ്റ്, ഇപ്പൊ തീർക്കാം, ഇപ്പൊ തീർക്കാം സാർ.
ആ ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞു. പ്ലീസ് കൺക്ലൂഡ് ചെയ്യണം.
സാർ, അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ അതിവേഗ സ്പെഷ്യൽ കോടതി സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാകണം സാർ. നീതി ലഭിക്കും നിയമപരമായി ശിക്ഷിക്കപ്പെടാത്തത് കൊണ്ടാണ് സാർ കേസുകൾ കൂടുന്നത്.
Yes.
ഈ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുന്നത് കൊണ്ടാണ് സാർ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള കേസുകൾ വർദ്ധിച്ചു വരുന്നത്. അതുകൊണ്ട് അതിവേഗ സ്പെഷ്യൽ കോടതി സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം സാർ.
Yes.
വളരെ വിഷയം.
സാർ, എനിക്ക് ഒരു കാര്യം മാത്രമേ ഈ സഭയോട് പറയുവാനുള്ളൂ. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ് സാർ എനിക്ക് പറയാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ? കോട്ടയം കുഞ്ഞച്ചൻ. അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഈ സഭ മലീമസമായി പോകും സാർ.
ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ, വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ, എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ വരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച അതിനീചമായിട്ടുള്ള, നമുക്കത് ഒരു നോക്കുപോലും കാണാൻ കഴിയില്ല സർ. അതിന്റെ ഇരയാണ് സർ ഞാനും. എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ കീഴിൽ ഞാൻ പോസ്റ്റ് ചെയ്തതിന് കീഴിൽ അതിന് കീഴിൽ വന്ന് അതിനീചമായി കമന്റ് ചെയ്തിട്ടുണ്ട് സർ. എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ സർ പുതുപ്പള്ളിയിൽ സഖാവ് അമൃത അമൃതയ്ക്കെതിരെ സർ പോസ്റ്റ് ഇട്ടില്ലേ? എന്താ സ്വീകരിച്ചേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇത് നടന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ തിരുവനന്തപുരത്ത് കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചു സർ. ഇതാണോ ഇതാണോ നടപടി? ഇതാണോ നിലപാട്? പറയണം സർ. ഇത് ഈ നാട്ടിലെ വനിതകൾ, സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലപാട് ഇതാണോ സർ? ഇനി അത് മാത്രമല്ല സർ, ഇതിൽ സർ ഈ കേസിൽ അഭി ഈ കേസിൽ ഈ വ്യക്തിക്ക് ജാമ്യം എടുത്തു കൊടുത്തത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട് ചുമതലപ്പെടുത്തിയ അഞ്ച് അഭിഭാഷകരാണ് സർ. ഉത്തരമുണ്ടോ? ഉത്തരമുണ്ടോ സർ? അതിനുശേഷം ആ വക്കീലുമാരുമായി അഭിനന്ദിച്ച് പോസ്റ്റ് ഇട്ടത് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ തലവനാണ്. നടപടിയെടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല, മണ്ഡലം സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഉയർത്തി സർ. ഇതാണോ നിലപാട്? ഇതാണോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് സർ? സർ കഴിഞ്ഞ സർ കഴിഞ്ഞ തൃക്കാക്കര ഇലക്ഷന് യു ഡി എഫിന്റെ ldf എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിന്റെ ചിത്രം മോർഫ് ചെയ്തു. അന്നൊരു കമന്റ് ഉണ്ട് സർ, പ്രശസ്ത, ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക? ആ നിലപാടല്ല സർ നമ്മൾ സ്വീകരിച്ചത്. നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ വളരെ വ്യക്തമാണ് സർ. ഒരു മുൻ നേതാവ്, ഇടതുപക്ഷ സംഘടനയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടനയിലുള്ള ഒരു മുൻ നേതാവെന്ന് ആ നേതാവ് ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലായി. തുടർ മറ്റ് അന്വേഷണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ് സർ. സാർ, ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവുണ്ടല്ലോ, ശൈലജ ടീച്ചർ, ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ്, ആർ എം പിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സർ? ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട് sir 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 I have to say sir, I have to speak sir, I have something to speak, I have something to bring to the notice sir, I have something to speak, I have the right to speak
You ask your you ask your members to keep quiet. You ask your members to keep quiet. You ask your members to keep quiet.
sir. Sir sir ഞാൻ പറയട്ടെ സർ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
Sir sir
Yes yes. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
sir മാപ്പ് പറഞ്ഞതുകൊണ്ടും തള്ളിപ്പറഞ്ഞതുകൊണ്ടുമല്ല ഞാൻ പറഞ്ഞ കാര്യം. മാപ്പ് പറയാൻ തള്ളിപ്പറയാൻ വേണം, മനോഭാവങ്ങളിൽ മാറ്റം വേണം. സ്ത്രീയെ എങ്ങനെയാണ് സാർ കാണുന്നത്? സ്ത്രീയെ എങ്ങനെയാണ് കാണുന്നത്? സ്ത്രീ എന്നാൽ ശരീരമാണോ? ശൈലജ ടീച്ചർ, ബഹുമാനിയായ ശൈലജ ടീച്ചറിനെ ഈ നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള പ്രതിഭാധനയായിട്ടുള്ള ഒരു സിനിമ, ഒരു ചലച്ചിത്ര താരത്തിനെതിരെ പറഞ്ഞില്ലേ സാർ? എന്താണ് ബോധ്യം? എന്താണ് രാഷ്ട്രീയ ബോധ്യം സാർ? എന്താണ് സ്ത്രീകളെ സംബന്ധിച്ച കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് എന്താണ് സാർ? സാർ, ഇതിൽ ഒരു കാര്യം കൂടെയുണ്ട് സാർ. ഇതിൽ ഷോബിൻ തോമസ് ചാവണാവല്ലിൽ, ആരാണ് ഷോബിൻ തോമസ് ചാവണ ചാവണാലിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു സാർ. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് എഴുതിയത് അന്ന് എഴുതിയതാണ് സാർ. എനിക്ക് വായിക്കാൻ വിഷമമുണ്ട്.
Yes.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഞാൻ വായിക്കുകയാണ് സാർ. സാർ, തയ്യൽ ടീച്ചറുടെ കഷ്ണമാർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നു. എന്ത് നടപടിയെടുത്തു സാർ? എന്ത് നടപടിയെടുത്തു സാർ? സാർ, യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഫേസ്ബുക്കിൽ എഴുതി, ഷോബിൻ വടകര മണ്ഡലത്തിലെ സോഷ്യൽ മീഡിയ പ്രചരണത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് ഒപ്പം ചുക്കാൻ പിടിക്കുന്ന ആളാണ് സാർ. എന്തെങ്കിലും നടപടിയെടുത്തോ സാർ? ഇതിൽ രണ്ട് വിഷയമുണ്ട് സാർ. സാർ, ഇതിൽ ഒരു രണ്ട് വിഷയമുണ്ട്. സ്ത്രീ വിരുദ്ധത, അത്യന്തം നീചമായ സ്ത്രീ വിരുദ്ധത. രണ്ട്, ടീച്ചർ ഒരു സയൻസ് അധ്യാപികയായിരുന്നു ടീച്ചറിന് തയ്യൽ ടീച്ചർ എന്ന് പറയും. എന്താ തയ്യൽ ടീച്ചർ മോശമായിട്ടുള്ള തൊഴിലാണോ സാർ? തൊഴിലാ തൊഴിലാളി മേഖലയെ അല്ലെങ്കിൽ ടീച്ചർ അധ്യാ അധ്യാപക സമൂഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാടല്ലേ സാർ എടുത്തത്? എന്താണ് അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്? എന്താണ് സാർ? എന്തുകൊണ്ടത് തിരുത്തപ്പെടുന്നില്ല സാർ? സാർ, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള പൊതു നിലപാടുണ്ടാകണം. ആ നിലപാടിൽ ഇങ്ങനെയുള്ള സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകാൻ പാടില്ല. അതിലൊരു നിലപാടേ പാടുള്ളൂ. അത് ആരതിക്രമം ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുള്ളതാണ് സാർ അതിലുള്ള നിലപാട്. അത് മുഖം നോക്കാതെ നടപടിയെടുക്കും സാർ. അതിൽ ഏതറ്റം വരെ സർക്കാർ പോകും സാർ. സാർ, ഇതിൽ ഇനി സാർ ഇതിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ബാക്കിയായി ഉണ്ട്. ഞാൻ പക്ഷേ അതെല്ലാം വായിക്കുന്നില്ല, ഞാൻ വായിക്കുന്നില്ല സാർ. സാർ, ഇതിൽ sir sir ഞാൻ പറയട്ടെ സാർ, രാധയെ മറന്നോ സാർ നമ്മൾ?
Please, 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 please.
രാധയെ, നിലമ്പൂരിലെ രാധയെ മറന്നോ സാർ നമ്മൾ?
Carry over, carry over ആണ്, ക്യാരി ഓവർ ആണ്. Yes,
sir, അതിന് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് കൃഷിഭവൻ ജീവനക്കാരിയായിരുന്നു സുജിതയെ മറന്നോ സാർ?
please, please, please,
അന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി വിഷ്ണു, ആ വിഷ്ണുവിന്റെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടിരുന്നു സാർ ആ സുജിതയെ.
please, please conclude. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. Yes, yes,
മറന്നോ നമ്മൾ? നമ്മളിത് പറയേണ്ട, ഈ സഭ ഇങ്ങനെയല്ല ഇത് ചർച്ച ചെയ്യേണ്ടത് സാർ. അപ്പുറത്തും ഇപ്പുറത്തും ചേരിതിരിഞ്ഞല്ല സാർ ചർച്ച ചെയ്യേണ്ടത്. അതിലൊരു നിലപാടേ പാടുള്ളൂ. അത് ഞാനുണ്ടാകാം, പ്രമേയം അവതരിപ്പിച്ച നമ്മുടെ ബഹുമാനിയായ അംഗമുണ്ടാകാം, ഈ നാട്ടിലെ ഓരോ സ്ത്രീയും ഉണ്ടാകാം, ഓരോ പെൺകുഞ്ഞും ഉണ്ടാകാം, നമ്മുടെ ഓരോ വനിതകളും ഉണ്ടാകാം.
yes,
അതിനെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കും സാർ. അതിൽ ഒരു തർക്കവുമില്ല സാർ. അതിൽ സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കും.
yes, yes, please.
ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് സാർ, ഇത് നമ്മൾ ബഹുമാനായിട്ടുള്ള ചെയറും കൂടി കഴിഞ്ഞ നിയമസഭയുടെ കാലഘട്ടത്തിൽ നമ്മളൊരു കേസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സി എമ്മിന്റെ അടുത്ത് പോയി.
അന്ന് അദ്ദേഹം പറഞ്ഞത്, ഒരു ക്രൈം ഓഫ് ഒക്കറൻസ് എവിടെയാണോ അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കണം. നമ്മൾ ഉണ്ടായിരുന്നു, മറ്റ് നമ്മുടെ സഭയിലെ മറ്റ് അംഗങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് അതിനനുസരിച്ച് ആ രീതിയിൽ ആ നടപടിക്രമങ്ങളിൽ മാറ്റമുണ്ടായി സാർ. എവിടെ വേണമെങ്കിലും വനിതകൾക്ക് പരാതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ട്. പോലീസിന്റെ നടപടികളിൽ ആ രീതിയിലുള്ള മാറ്റമുണ്ടായിട്ടുണ്ട് സാർ. വനിതാ ബീറ്റ്, വനിതാ പോലീസ് സ്റ്റേഷനുകൾ, ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പഞ്ചായത്തുകളിൽ ആഴ്ചയിൽ രണ്ടു ദിവസം എത്തുകയാണ് സാർ പോലീസ് ഓഫീസർമാർ. നമുക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. മാനസികമായിട്ടുള്ള തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതൊരു വനിതയ്ക്കും ഒരു പെൺകുട്ടിക്കും മാത്രമേ സാർ ചിലപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് കഴിയുകയുള്ളൂ. ആ തടസ്സങ്ങളെ, മാനസികമായിട്ടുള്ള തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സേനയെ കൂടി എക്യുപ്ഡ് ആക്കുന്ന ഒരു മാറ്റം, വലിയ മാറ്റമാണ് സാർ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആരാണെങ്കിലും അതിൽ മുഖം നോക്കാതെ നടപടിയെടുത്ത് മുന്നോട്ട് പോകണം. അതിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുകയാണ് സാർ വേണ്ടത്. ഈ പറഞ്ഞ നാല് കാര്യങ്ങളിലും കൃത്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ഉൾപ്പെട്ട ഓരോ വനിതയുടെയും ഓരോ പെൺകുഞ്ഞിന്റെയും വേദന നമ്മുടെ വേദന കൂടിയാണ് സാർ. അതുകൊണ്ടാണ് സാർ അതിൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ചർച്ച ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെക്കേണ്ടതില്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു സാർ.
യെസ്.